നമസ്കാരം, സച്ചിനാണ്. ഇത് എന്നോട് ചില പാരൻസൊക്കെ ചില കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. മറ്റൊന്നുമല്ല, ഇപ്പോൾ സാർ നമ്മൾ ഇങ്ങനെ ചെയ്താൽ ബാക്കിയുള്ളവർ എന്താ വിചാരിക്കുക, അവർക്ക് നമ്മോട് വെറുപ്പാവില്ലേ, ദേഷ്യമാവില്ലേ എന്നൊക്കെ വിചാരിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അവരോട് പറയാനുള്ളൊരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. മറ്റൊന്നുമല്ല, നിങ്ങളോടൊരാൾക്ക് വെറുപ്പോ ദേഷ്യമോ തോന്നുന്നുണ്ടെങ്കിൽ അവർ നമ്മളെക്കാട്ടും വലിയവരല്ല എന്നുള്ളത് മാത്രം മനസ്സിലാക്കുക. ഓക്കെ, കാരണം അവർ അവരുടെ ചിന്താഗതി കൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ നെഗറ്റീവ് ചിന്തകളുള്ളത് കൊണ്ടാണ് നമ്മളോട് ദേഷ്യവും വെറുപ്പൊക്കെ തോന്നുന്നത്. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, മാത്രമല്ല നിങ്ങളെക്കാട്ടും വലിയൊരു വ്യക്തിക്ക് നിങ്ങളോട് വെറുപ്പ് ദേഷ്യം തോന്നില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം മറ്റൊന്നുമല്ല, അങ്ങനത്തെ വ്യക്തികൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ആവശ്യമുണ്ടാവില്ല. ഓക്കെ, നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളുടെ ധർമ്മം നിങ്ങളുടെ കർമ്മം എന്താണോ അതനുസരിച്ച് അത് മുറുകെ പിടിച്ച് മുന്നോട്ട് തന്നെ പോവുക. അപ്പോൾ ഭാവിയിൽ നിങ്ങൾക്കാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും ഏഹ് സന്തോഷ സമാധാനമൊക്കെ ഉണ്ടാവും, ജീവിതത്തിൽ ഉയർച്ചകളൊക്കെ ഉണ്ടാവും. നമ്മളെല്ലാവരും ബോധിപ്പിക്കാനൊന്നും ജീവിക്കൊന്നും വേണ്ടല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി മറ്റുള്ളവരെ വെറുപ്പിക്കുക വെറുപ്പിക്കാതിരിക്കുക എന്നുള്ളത് ആലോചിക്കാതെ നിങ്ങളുടെ കുട്ടിക്ക് എന്താണോ വേണ്ടത് അക്കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഓക്കെ.